Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചെറുതായിട്ടൊന്ന് മുരിച്ച് വെച്ചിരിക്കുകയാണ്. ചെറിയ രീതിയിൽ ഷാലോ ഫ്രൈ നമ്മൾ ചെയ്യില്ല, അതുപോലെ. ഓയിലൊന്നും ഒഴിക്കേണ്ട, കറക്റ്റായിട്ട് കാണിക്കുന്നില്ല, കാരണം ഇതിന് മുമ്പൊക്കെ കോൺ ബിരിയാണിയും പല ടൈപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ വെക്കുന്നതിൽ 3 കപ്പ് ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഞാനത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനാവശ്യമുള്ള വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. ബിരിയാണിക്ക് വേണ്ടുന്ന കറി ഞാൻ തയ്യാറാക്കിയാണ്. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് beans, carrot, green peas, cabbage, മല്ലിയില, മിൻറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ഓയിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി ഒരു 5 മിനിറ്റ്സ് ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച വെജിറ്റബിൾസ് ഒന്ന് നോക്കാം. ചെറുതായി എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഒരു ടൊമാറ്റോയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലേശം സോൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലി. ഇത് നമ്മൾ കറി വെക്കുന്നതിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കോൺ കറി വെച്ചിട്ടാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ മസാലയാണ്, ബിരിയാണി മസാലയാണ്. അതൊരു 1/4 ടീസ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. മുളക് പൊടി 2-3 ടീസ്പൂൺ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേലീഫ് ഇതെല്ലാം കൂടെ കുറച്ചിട്ട് കൊടുത്ത് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്. ലേശം ഒരു ടീസ്പൂണിൻ്റെ അളവ് ലെമൺ ജ്യൂസ്. ഇനി അടുത്തായിട്ട് ഞാനിടുന്നത് ടൊമാറ്റോ പൊടിയാണ്. അത് ഇട്ട് കൊടുക്കും. ഒരു ടീസ്പൂണിൻ്റെ അളവിൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി ടൊമാറ്റോ കെച്ചപ്പാണ്. അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് എയർ ഫ്രയറിൽ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോൺ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് റൈസിൽ നമുക്ക് കുറച്ച് കറി വേണമല്ലോ, അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക് നീളം കൂട്ടിക്കൊള്ളണം. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം.
ഇനി ഒരു 5 മിനിറ്റ്സ് കൂടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഇവിടെ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം റൈസ് വേവിക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ വെള്ളം വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് അടച്ച് വെച്ചൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കിത് നോക്കാം. ഇനി ഇതിലൊഴിക്കാൻ ഇടേണ്ടത്, ഇനിയിപ്പോൾ നമുക്ക് ഒരുവിധം ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൽ കുറച്ച് യോഗട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂണിന്റെ അളവിൽ യോഗട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം യോഗട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നോക്കുമ്പോഴത്തേക്ക് കറി വേറൊരു ലെവലാവും. നമ്മളെ ബിരിയാണിക്കൊക്കെ പറ്റിയ ഒരു കറിയുടെ ടേസ്റ്റായിട്ട് മാറും. ഇനി ലേശം ഒരു ബിരിയാണി മസാല ഞാൻ നേരത്തെ ഒരു ലേശം ഇട്ട് കൊടുത്തായിരുന്നു. ഇനി കുറച്ചും കൂടെ ബിരിയാണി മസാല ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ബിരിയാണി മസാല, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. ഒന്ന് ടേസ്റ്റും കൂടെ ഒന്നും കൂടെ നോക്കാം. അടിപൊളി ടേസ്റ്റ്. എരിവും ഉപ്പും പുളിപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതങ്ങ് ഇതേപോലെ അടച്ച് മാറ്റാം. അടുത്തായിട്ട് നമ്മൾ റൈസാണല്ലോ വയ്ക്കുന്നത്, അപ്പോൾ ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ റൈസ് ഈ വലിയ അടുപ്പിലോട്ട് മാറ്റാം. അപ്പോൾ പെട്ടെന്നൊന്ന് റെഡിയാക്കി കിട്ടും. അതിലേക്കൊരു ലേശം ഗീ ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ കൂടെ കുറച്ച് ലെമൺ ജ്യൂസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബിരിയാണി മസാലയോടെ ഒന്ന് 1/4 ടീസ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, പട്ട, സ്റ്റാറ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് റൈസ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി സോൾട്ട് ഇട്ടില്ല, സോൾട്ട് കൂടെ ഇട്ട് കൊടുക്കാം. റൈസിനാവശ്യമായിട്ടുള്ള സോൾട്ട് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന്റെ ഉപ്പും പുളിപ്പും എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇനി ഇതിൽ കുറച്ച് മിൻറ്റിന്റെ ഇലയും മല്ലിയിലയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു കൊടുക്കാം. അങ്ങനെ റൈസ് വേവുന്നതിന് വേണ്ടി വെള്ളം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഈ റൈസിനെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ റൈസ് ഞാൻ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ബിരിയാണിയിൽ ഇടുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നട്ട്സ് നമുക്കെടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് നോക്കാം.
ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു 7 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് നോക്കാം. ഇനി ഒന്ന് നോക്കാം. ഇനി ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ. തുറന്ന് വെച്ച് തന്നെ വേവിക്കാം. ആഹാ, ഇപ്പം നമ്മുടെ റൈസ് ഒരു 80%ഓളം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രെയിൻ ചെയ്തുകൊണ്ട് വരാം. ഇനി ഇവിടെ ഇരുന്നൊന്ന് റെഡിയായി വരട്ടെ. 2 ടേബിൾ സ്പൂൺ ഗീ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണല്ലോ. ഇന്ന് ചിങ്ങമാസം തുടങ്ങിയല്ലോ. ചിങ്ങമാസം 1-ാം തീയതിയാണ് ചിങ്ങമാസം തുടങ്ങി. ഇനി ഓണ നാളുകളാണ്. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ബിരിയാണി കഴിച്ച് ചിങ്ങമാസത്തെ വരവേൽക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ കാഷ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കിടന്ന് കൂടുതൽ മൂത്തുപോയാലും ഇതാണ് ഈ പരുവം മതി. ഇനി നമുക്കിത് ഗീയിൽ നിന്ന് കോരാം. അങ്ങനെ അതും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിനൊന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ. ഗീ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. കുറച്ച് കറി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന റൈസിനെ ഇട്ട് കൊടുക്കാം. ഗീ ഒന്ന് ലേശം മല്ലിയിലയും മിൻറ്റും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലെടുക്കുന്നത് ബിരിയാണി എസൻസാണ്. അല്ല, ലേശം ഒഴിച്ചു കൊടുക്കാം. പിന്നെ സഫ്രോണാണ്, കുങ്കുമപ്പൂവില്ലേ, കുങ്കുമപ്പൂവിൻ്റെ എസൻസാണ്. അതോടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ലേശം കോൺ കറിയോടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം ലോയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഇട്ട് ബിരിയാണി മസാല പൗഡർ ഇട്ട് കൊടുക്കാം. റൈസും അതിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ ലെയറിൽ അവസാനത്തെ കറിയാണിത്. മേളിലൊന്നും നമുക്ക് കറി വെക്കണ്ട. ഇനി നമുക്ക് റൈസ് എല്ലാം കൂടെ ഇത് ഇട്ട് കൊടുക്കാം. ഗീ, ഇത് കണക്ക് മിൻറ്റും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി മണവും ഒക്കെ ആയിട്ട് മാറും. ബിരിയാണി എസൻസ്, ലേശം ബിരിയാണി എസൻസ്, പിന്നെ സഫ്രോൺ, കുങ്കുമപ്പൂവിൻ്റെ എസൻസ്. അവസാനമായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ്, മുന്തിരി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊന്നും ഞാൻ വറുത്ത് ചേർക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ ഉള്ളി ഇതിൻ്റെ മേളിൽ വറുത്ത് ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു കൊടുക്കാം. ഇനി ഞാനിത് ഒരു 2 മിനിറ്റ്സ് ഒന്ന് ഇതേപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടാക്കും. അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ ചൂടിൽ തന്നെ ഇരിക്കും. ഇലക്ട്രിക് കുക്കർ ആയതുകൊണ്ട് ചൂട് നിൽക്കും. ആ ചൂട് മാത്രം മതി എനിക്ക്. അങ്ങനെ നമ്മൾ കോൺ ബിരിയാണി വെച്ച് ഒരു അര മണിക്കൂറിന് ശേഷമാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. അത് നോക്കാം, ഇരിക്കും തോറും ടേസ്റ്റും മണവും എല്ലാം കൂടും. ഇപ്പം നമുക്ക് കഴിക്കേണ്ട ടൈം ആയതുകൊണ്ട് ഞാനിത് കാണിക്കാം. സൂപ്പർ ബിരിയാണി നല്ല ആയിട്ടുണ്ട്. ഇനി അത് സൈഡിൽ നിന്ന് നമുക്ക് ഇതെടുത്തു തുടങ്ങാം. ഇതിലോട്ടിടാം. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബിരിയാണി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? സൂപ്പർ. ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അടിപൊളി ടേസ്റ്റാണ്. കോൺ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. കോണില്ലെങ്കിൽ ചിക്കൻ ബിരിയാണി ആയാലും ഈ രീതിയിൽ തന്നെ വെച്ച് നോക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.